ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഓണം ഓഫർ ആട്ടോ. ഓണം ഓഫർ വീഡിയോ ആണ്. റെഡി സ്റ്റോക്കിൽ വരുന്ന ഒരു 100-150ഓളം കുർത്തീസ് ആട്ടോ നമ്മൾ കാണിക്കുന്നത്. വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പോലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൈസസ് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൈസ് നോക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഓഫർ കുർത്തീസിന്റെ കളക്ഷൻസ് ആട്ടോ. റെഡി സ്റ്റോക്കിൽ വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ ഡെസ്പാച്ച് ചെയ്യുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഹാൻഡ് വർക്ക് കുർത്തിയും കോട്ടൺ കുർത്തിയും അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാറ്റേൺസുകളെല്ലാം ഉണ്ട്. ഞാൻ സൈസ് വ്യക്തമായിട്ട് പറഞ്ഞു പോകാം. ഞാനിപ്പോൾ ലാർജ് സൈസ് എന്നാണ് പറയുന്നതെങ്കിൽ മീഡിയംകാർക്കോ എക്സലുകാർക്കോ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് 399-ന്റെ കളക്ഷൻ ആട്ടോ. ഇതേപോലെ coffee brown plus mango yellow ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ വി നെക്ക് വന്നിട്ട് അതിൽ ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സും മിററും യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇത്രയും ലെങ്തി ആയിട്ടാണ് കുർത്തി വരുന്നത്. ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. അപ്പൊ ലാർജുകാർക്കോ ഡബിൾ എക്സലുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യം എൻക്വയറി ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നതാണ്. Price 399. Then next വരുന്നത്
আমি বলেওছি, ওগুলো বলেছি যেখানে থাকবে সেখানে
ഇതേപോലെ ബ്ലാക്കിൽ ഇതേപോലെ ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ഒരു വൺ ലൈൻ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ യോക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. 399. Then next വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതേപോലെ വിചിത്ര സിൽക്കിലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിന് തൊട്ട് താഴെ ഇതേപോലെ കണ്ടോ, കട്ട് ബീഡും അതുപോലെ തന്നെ മിററും യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ക്രേപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈസ് വരുന്നത് 3XL ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 സ്ലീവും വന്നിട്ടുണ്ട്. Price 399. Then next വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് പാരറ്റ് ഗ്രീൻ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ കണ്ടോ നല്ല റിച്ച് ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എ ലൈൻ പാറ്റേണിൽ വാടാമല്ലി കളറാണ്. എ ലൈൻ പാറ്റേണിൽ ഇതുപോലെ തന്നെ കുർത്തിയുടെ സെയിം ലെങ്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് സ്ലീവ് 3/4 വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പം ഇങ്ങനെയാണ്. സൈസ് വരുന്നത് XXL ആണ്. Price 399.
Then next വരുന്നത് ഇതേപോലെ സ്കൈ ബ്ലൂ കളറിൽ ദാ കണ്ടോ, നല്ല സൂപ്പർ ഒരു പാറ്റേണിന്റെ നെക്കാണ്. ഇതേപോലെ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ലൈനിങ് ക്രേപ്പാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. സൈസ് XXL ആണ്. പ്രൈസ് വരുന്നത് 399. Then next വരുന്ന ബൂട്ട ജോർജറ്റിന്റെ കുർത്തിയാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാട്ടോ. ബൂട്ട ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതേപോലെ റൗണ്ട് നെക്ക് ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് ഫ്രിൽ അറ്റാച്ച് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. സൈസ് XL കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. Then next വരുന്നത് 499-ന്റെ കളക്ഷനാണ്. ദാ ഇതേപോലെ നല്ല ടീൽ ബ്ലൂ കളറാണ്. അതിൽ മസ്റ്റാർഡ് യെല്ലോ പാച്ച് വർക്ക് കൊടുത്ത്, വിചിത്ര സിൽക്കിൽ മസ്റ്റാർഡ് യെല്ലോ പാച്ച് വർക്ക് കൊടുത്ത് നെക്ക് കണ്ടോ, ദാ ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. എന്നിട്ട് നെക്ക് ലൈനിലും അതുപോലെ തന്നെ യോക്കിലും ആ പാച്ച് വർക്കിന്റെ ആ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. സൈസ് വരുന്നത് XL ആണ്. ലാർജ് XXL use ചെയ്യാൻ പറ്റും കേട്ടോ. Then next വരുന്നത് ടീൽ ബ്ലൂവിൽ തന്നെ പല രീതിയിലുള്ള പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, സെയിം കളറാണ്. അതിൽ ബ്രൊക്കേഡ് പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ നല്ല റിച്ച് ഹാൻഡ് വർക്ക് നോക്കി ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. Price 499. Then next വരുന്നത് ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് അതിലെ പാറ്റേണിന്റെ വ്യത്യാസം കണ്ടോ, ഈ ഒരു പാറ്റേൺ ഈ ഒരു രീതിയിലാണ്. ഇതേപോലെ ഷുഗർ ബീഡ്സ് ചെയ്തിട്ട് അതിനകത്തായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, 499. Then next വരുന്നത് ഇതേപോലെ തന്നെ കണ്ടോ, റെഡ് ബ്രൊക്കേഡ് കൊടുത്തിട്ട് അതിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത് റെഡ് ബ്രൊക്കേഡ് ആണ്. 499. Then next വരുന്നത് ഇതേപോലെ തന്നെ ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. എല്ലാം ടീൽ ബ്ലൂ കളർ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഫംഗ്ഷൻ ഒരേപോലത്തെ കളർ ഇടണമെങ്കിലൊക്കെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കേട്ടോ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഇതേപോലെ ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ നെക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, പിന്നെ നെക്കിലെ ഹാൻഡ് വർക്ക് കണ്ടോ, ഇങ്ങനെയാണ്. Then next വരുന്നത് ഇതാ ഇതേപോലെ ബ്രൊക്കേഡ് കൊടുത്തിരിക്കുന്നത് നല്ല റാണി പിങ്ക് ബ്രൊക്കേഡാണ്. അതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് 499. Then next വരുന്നത് റെഡ് കളർ ബ്രൊക്കേഡാണ്. അതിൽ ഹാൻഡ് വർക്ക് നോക്കൂ, ഇത്ര റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 499. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറിൽ കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കണ്ടോ. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് 3XL ആണ്. Price 499.
Then next വരുന്ന ചില്ലി റെഡ് കളറാണ്. ദാ ഈ ഒരു രീതിയിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബക്കറ്റ് ഷേപ്പിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സൈസ് ലാർജ് ആണ്. 399, sorry, 499. Then next വരുന്നത് ദാ ഇതേപോലെ ഇപ്പോഴത്തെ നല്ല ട്രെൻഡാണ് ബ്രൊക്കേഡിലെ സ്കേർട്ട്, ടോപ്പ്, അതുപോലെ കുർത്തി എല്ലാം ബ്രൊക്കേഡിന്റെ നല്ല വീണ്ടും ട്രെൻഡ് ആയേക്കുവാണ്. നമ്മൾ ബ്രൊക്കേഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല റോയൽ ബ്ലൂ കളറിൽ റൗണ്ട് നെക്ക്, യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ് വരുന്നത് കോട്ടൺ ആട്ടോ. Price 499. Then next വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ്, 499. Then next വരുന്നത് മെറൂൺ ആട്ടോ. ഇങ്ങനെയാണ്, 499. Then next parrot green. Then next വരുന്നത് ഓർഗൻസ കുർത്തിയാട്ടോ. യെല്ലോ കളറിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഓർഗൻസ കുർത്തിയാണ്. പ്രൈസ് 399 ആണ്. 399-നോട് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. 399 ആണ്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു റോയൽ ബ്ലൂ കളറിൽ എ ലൈൻ പാറ്റേണിൽ നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിരിക്കുന്ന നെറ്റ് കോട്ട മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. 499. നെക്സ്റ്റ് വരുന്ന ഹക്കോബയാണ്. ദാ, ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഹക്കോബയാണ് മെറ്റീരിയൽ. 550 ആട്ടോ ഓഫർ പ്രൈസിൽ വരുമ്പോൾ. നെക്സ്റ്റ് കലങ്കാരി ഡിസൈനിലാണ്. കണ്ടോ, കോട്ടൺ കലങ്കാരി ഡിസൈനിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് 550 ആട്ടോ. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Then next വരുന്ന സിക്സ് ആഗ് ഡിസൈനിൽ വന്നിരിക്കുന്ന കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. കോട്ടൺ കുർത്തി പ്ലസ് ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട നല്ല വിഡ്ത്തും ലെങ്തും ഒക്കെ ഉള്ളതാണ്. ജസ്റ്റ് ഒരു വൺ പീസ് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ദാ കണ്ടോ? ഇതേപോലെയാണ്. Price 599. Kurti plus ദുപ്പട്ടയാണ്. Then next വരുന്നത് അക്വാ ബ്ലൂ കളറാണ്. കോട്ടൺ സ്ലിറ്റഡ് കുർത്തി കേട്ടോ, പ്ലസ് ദുപ്പട്ട. ഇതേപോലെ ദുപ്പട്ട, 599. Then next വരുന്ന നല്ലൊരു പീച്ച് കളറാണ്.
പ്ലസ് ദുപ്പട്ടയാട്ടോ, 599. നെക്സ്റ്റ് വരുന്നത് സിഗ്സാഗ് ഡിസൈൻ വരുന്ന കുർത്തി പ്ലസ് ദുപ്പട്ട, സെയിം കളർ തന്നെ, 599. Then next നല്ലൊരു mango yellow plus white combination വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്, 599. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. Then next വരുന്നത് ദാ ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്ന കുർത്തിയാണ്. അതായത് കണ്ടോ, നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് എൻഡിലും നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് 550 ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഓണം ഓഫറിൽ അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ ഡെസ്പാച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് നമ്മൾ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഹായ് മെസ്സേജ് മാത്രം ചെയ്യുക. പെട്ടെന്ന് എന്നിട്ട് സൈസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, thank.